പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത് ദൈവം സംസാരിക്കുന്ന വിധങ്ങൾ എന്നുള്ളതാണ്. ദൈവമായ കർത്താവ് തൻ്റെ ജനത്തോട് സംസാരിക്കുന്ന സംഭവങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ നിരവധിയുണ്ട്. വചനം ഇപ്രകാരം പറയുന്നു: പൂർവകാലങ്ങളിൽ പ്രവാചകന്മാർ വഴി വിവിധ ഘട്ടങ്ങളിലും വിവിധ രീതിയിലും ദൈവം നമ്മുടെ പിതാക്കന്മാരോട് സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ ഈ അവസാന നാളുകളിൽ തൻ്റെ പുത്രൻ വഴി അവിടുന്ന് നമ്മോട് സംസാരിച്ചിരിക്കുന്നു. പൊതുവായ വെളിപാടിനെയാണ് ഈ തിരുവചനം സൂചിപ്പിക്കുന്നത്. പല വിശുദ്ധർക്കും ദൈവം പലതും വെളിപ്പെടുത്തുന്നുണ്ട്. ഇവ രഹസ്യ വെളിപാടുകളാണ്. ഇവയെപ്പറ്റി വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്കിന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: ചിലപ്പോൾ ഒരു സ്നേഹിതനെ പോലെയും മറ്റു ചിലപ്പോൾ ഏകപുത്രനെ ആർദ്രതയോടെ സ്നേഹിക്കുന്ന ഒരു പിതാവിനെ പോലെയും മറ്റു പല വിധത്തിലും എന്നോട് സംസാരിക്കുവാൻ എൻ്റെ ഈശോ കനിവ് കാട്ടി. എളിമയിൽ വ്യാപരിക്കുന്നവർക്കാണ് കർത്താവിന്റെ സ്വരം എളുപ്പത്തിൽ തിരിച്ചറിയുവാൻ സാധിക്കുന്നത്. കഠിന ഹൃദയമുള്ളവർക്കും യുക്തിചിന്തകൾക്ക് അമിത പ്രാധാന്യം നൽകി ദൈവവചനവും വിശ്വാസ ചിന്തകളും രണ്ടാം സ്ഥാനത്തേക്ക് മാറ്റി നിർത്തി ജീവിക്കുന്നവർക്കും ദൈവസ്വരം ശ്രവിക്കുവാൻ പ്രയാസമാണ്. വിശുദ്ധ ജോവാൻ ഓഫ് ആർക്ക് തനിക്ക് ലഭിച്ച ദൈവിക സന്ദേശങ്ങൾ രാജാവിന് വെളിപ്പെടുത്തുകയുണ്ടായി. പിന്നീട് രാജാവ് അവളോട് ഇപ്രകാരം പറയുകയുണ്ടായി: ദൈവം നിന്നോട് സംസാരിക്കുന്നുണ്ട്, എന്നാൽ എന്തുകൊണ്ട് എന്നോട് സംസാരിക്കുന്നില്ല? ഇതിന് ഉത്തരമായി വിശുദ്ധ ഇപ്രകാരം പറയുകയുണ്ടായി: ദൈവം അങ്ങയോട് സംസാരിക്കുന്നുണ്ട്, പക്ഷെ അങ്ങ് കേൾക്കുന്നില്ല. കാരണം കേൾക്കുവാൻ താല്പര്യമില്ല. കേട്ടാൽ ചിലതെല്ലാം ഉപേക്ഷിക്കേണ്ടി വരും. അതുകൊണ്ട് മനഃപൂർവ്വം കേൾക്കാത്തതാണ്. ദൈവം പല രീതിയിൽ നമ്മോട് സംസാരിക്കുന്നുണ്ട്. ദൈവം സംസാരിക്കുന്ന ചില വിധങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. ഒന്നാമതായി തിരുവചനത്തിലൂടെ സംസാരിക്കുന്നു. ദൈവം മുഖ്യമായും തിരുവചനത്തിലൂടെയാണ് നമ്മോട് സംസാരിക്കുന്നതും സന്ദേശങ്ങൾ നൽകുന്നതും. പ്രാർത്ഥനയുടെ നിക്ഷിപ്ത നിമിഷങ്ങളിൽ ചില വചനങ്ങൾ ഹൃദയത്തിൽ ഉയർന്നു വരുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. അവയിൽ ദൈവത്തിന്റെ ശബ്ദവും സന്ദേശവുമുണ്ട്. നമ്മൾ ഒരു പ്രതിസന്ധിയിലായിരിക്കുമ്പോൾ ബൈബിൾ എടുത്ത് തുറന്ന് നോക്കുക. അപ്പോൾ അവസരത്തിനൊത്ത വചനം കിട്ടുന്നുണ്ടെങ്കിൽ ദൈവം നമ്മോട് സംസാരിക്കുന്നതാണ്.
രണ്ടാമതായി നല്ല തോന്നലുകൾ. പരിശുദ്ധാത്മാവിന്റെ സഹായത്താൽ ലഭിക്കുന്ന നല്ല ഉൾപ്രേരണകളെ പരിശുദ്ധാത്മാവിന്റെ പ്രചോദനങ്ങൾ എന്നാണ് പറയുന്നത്. അവസരത്തിനൊത്ത് നല്ല തോന്നലുകൾ നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നുണ്ടെങ്കിൽ അത് ദൈവം നമ്മോട് സംസാരിക്കുന്നതാണ്. മൂന്നാമതായി ആന്തരിക സംഭാഷണം. ചില അവസരങ്ങളിൽ ദൈവത്തിന്റെ ശബ്ദം ഉള്ളിൽ നമുക്ക് ശ്രവിക്കുവാൻ സാധിക്കും. വചനം ഇപ്രകാരം പറയുന്നു: ഞാൻ അവളെ വശീകരിച്ച് വിജനപ്രദേശത്തേക്ക് കൊണ്ടുവരും, അവളോട് ഞാൻ ഹൃദ്യമായി സംസാരിക്കും. വിശുദ്ധ അമ്മ ത്രേസ്യയുടെ ജീവിതത്തിലും മറ്റു പല വിശുദ്ധന്മാരുടെ ജീവിതത്തിലും ആന്തരിക സംഭാഷണത്തിന്റെ ധാരാളം ഉദാഹരണങ്ങൾ കാണാവുന്നതാണ്. നാലാമതായി ദർശനങ്ങൾ. ദൈവം നൽകുന്ന ദർശനങ്ങൾ മനസ്സിൽ തങ്ങി നിൽക്കുന്നവയായിരിക്കും. ഇവയുടെ വ്യാഖ്യാനം ഉടൻ ലഭിക്കുന്നില്ലെങ്കിലും തുടർന്നുള്ള ദിവസങ്ങളിൽ ദൈവം തന്നെ നമുക്ക് വെളിപ്പെടുത്തി തരും. പ്രാർത്ഥനാ സമയത്തോ വചനം വായിക്കുന്ന സമയത്തോ മറ്റ് ആത്മീയ ഗുരുക്കന്മാരിലൂടെയോ ഇവയുടെ അർത്ഥം ദൈവം നമുക്ക് നൽകും. പിശാചും ദർശനങ്ങൾ തരാം. പിശാചിന്റെ ദർശനങ്ങളുടെ പ്രത്യേകത അത് നമ്മുടെ മനസ്സിനെ അസ്വസ്ഥമാക്കുന്നതായി ആയിരിക്കും. അഞ്ചാമതായി സ്വപ്നങ്ങൾ. സ്വപ്നത്തിലൂടെ ദൈവം നമ്മോട് സംസാരിക്കാം. യാക്കോബ്, പൂർവ യൗസേപ്പ്, വിശുദ്ധ യൗസേപ്പ് പിതാവ് തുടങ്ങിയവരുടെ ജീവിത അനുഭവങ്ങൾ ഉദാഹരണമാണ്. എല്ലാ സ്വപ്നങ്ങളും ദൈവം തരുന്നവയല്ല. എന്നാൽ ദൈവം സ്വപ്നത്തിലൂടെ സംസാരിച്ച നിരവധി സംഭവങ്ങൾ ബൈബിളിലുണ്ട്. ഇത്രയും നേരം ഞാൻ പറഞ്ഞതിന്റെ രത്നചുരുക്കം എന്താണെന്ന് വെച്ചാൽ, ദൈവം എല്ലാവരോടും സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. ദൈവം എല്ലാവരോടും തന്നെ സംസാരിക്കുന്നുമുണ്ട്. അത് ഞാൻ ഈ പറഞ്ഞ വഴികളിലൂടെ ആയിരിക്കാം. അതല്ലാതെ തന്നെ ഈ വഴികളല്ലാതെ ദൈവത്തിന് നമ്മോട് സംസാരിക്കാൻ, നമ്മോട് ഇടപെടാൻ നിരവധി വഴികളുണ്ട്. അതുകൊണ്ട് നമ്മളെ ഒരു കാര്യം വളരെ വ്യക്തമാണ്, നമ്മൾ പ്രാർത്ഥനയിൽ നമ്മൾ കൂടുതൽ ആഴപ്പെടുന്നതനുസരിച്ച് ദൈവത്തിന്റെ സ്വരം നമുക്ക് തിരിച്ചറിയാൻ പറ്റും. പ്രാർത്ഥന കൂടാതെ നമുക്ക് ഒരു കാരണവശാലും ദൈവസ്വരം തിരിച്ചറിയാൻ പറ്റുകയില്ല. അതുകൊണ്ട് എല്ലാ ദിവസവും വ്യക്തിപരമായി ഒരു മണിക്കൂറെങ്കിലും പ്രാർത്ഥിക്കുന്നത് നല്ലതായിരിക്കും. ദൈവം നമ്മളെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ദൈവത്തിന്റെ മക്കളാണ്. അപ്പൊ മക്കളോട് പിതാവായ ദൈവത്തിന് സംസാരിക്കാൻ വളരെ ഇഷ്ടമാണ്. ദൈവം നമ്മളോട് എല്ലാവരോടും സംസാരിക്കുന്നുമുണ്ട്. പക്ഷെ അത് നമ്മൾ തിരിച്ചറിയുന്നില്ല എന്ന് മാത്രം. അതുകൊണ്ട് ദൈവസ്വരം നമ്മൾ കേൾക്കണമെങ്കിൽ നമ്മൾ ആത്മീയമായിട്ട് ഉയർന്നു കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായും ദൈവത്തിന്റെ സ്വരം കൃത്യമായി ഇന്നതാണ് എന്ന് നമുക്ക് പറഞ്ഞ് നമുക്ക് അറിയാൻ പറ്റും.
അതുപോലെ തന്നെ പിശാചും നമ്മളോട് സംസാരിക്കുന്നുണ്ട്. പിശാച് നമ്മുടെ ചിന്തയിലാണ് സാധാരണ നമ്മളോട് സംസാരിക്കുന്നത്. പിശാച് സംസാരിക്കുന്നത് നമുക്ക് നാശം വരുത്തുവാനാണെങ്കിൽ ദൈവം നമ്മോട് സംസാരിക്കുന്നത് നമ്മൾ അതനുസരിച്ച് അനുസരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഇഹലോകത്തിലും നമുക്ക് നന്മ വരും. മരണശേഷം നമുക്ക് നേരെ സ്വർഗത്തിൽ പോകാനും പറ്റും. അതുകൊണ്ട് ദൈവസ്വരം നമ്മളെല്ലാവരും അനുദിനം നമ്മുടെ ചിന്തയിലോ ഇങ്ങനെയുള്ള ഞാനീ പറഞ്ഞ മാർഗങ്ങളിലൂടെയോ നമ്മളോട് ദൈവം സംസാരിക്കുന്നുണ്ട്. നമ്മൾ ദൈവസ്വരം കേൾക്കുന്നുണ്ട്. പക്ഷെ അത് ദൈവത്തിന്റെ സ്വരമാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്തതാണ് കാരണം. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് കൂടുതൽ പ്രാർത്ഥനയിൽ ആഴപ്പെട്ട് ആത്മീയമായി ഉയർന്ന് ദൈവസ്വരം നമുക്ക് കൃത്യം കേട്ട് അതനുസരിച്ച് നമുക്ക് ജീവിക്കാം. ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്കേവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.